ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും kidu family യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് ജോലിയില്ലാത്തവർക്ക് വേണ്ടി വളരെ ഹെൽപ്പ് എന്ന രീതിയിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് വന്നിട്ട് വീട്ടു ജോലി ലീവ് വേക്കൻസിയാണ്. ഒരു ദിവസം 1000 രൂപയാണ് വരുന്നത്. സ്ഥലം കോഴഞ്ചേരിയാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം, കൂടുതൽ വിവരങ്ങൾ അറിയാം. നെക്സ്റ്റ് ജോബ് വന്നിട്ടുള്ളത്, വേക്കൻസി വന്നിട്ടുള്ളത് പാക്കിംഗ് ജോബ്. പാർട്ട് ടൈമായിട്ടോ ഫുൾ ടൈമായിട്ടോ നിങ്ങൾക്ക് ജോബ് ചെയ്യാം. എറണാകുളം കലൂർ പാലാരിവട്ടമാണ് ലൊക്കേഷൻ വരുന്നത്. 15,000-ആണ് സാലറി. ഏജ് ബിലോ 30 ആണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് വെയർ ഹൗസിലേക്ക് ജോബ് വേക്കൻസിയാണ്. പിക്കർ ആൻഡ് പാക്കിംഗ് ജോബ് വേക്കൻസിയാണ്. ഏൺ ടു 80,000 ആണ്. അപ്പോൾ ഏജ് ലിമിറ്റ് വരുന്നത് 18 മുതൽ 35 വരെ. സൗജന്യ പരിശീലനവും പിന്തുണയും. എക്സ്പീരിയൻസ് ആവശ്യമില്ല. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അർജൻറ്റ് റിക്വയർമെൻ്റ് ആണ്. വെയിറ്റർ സ്റ്റാഫിനെയാണ് ആവശ്യമുള്ള. ലൊക്കേഷൻ മലപ്പുറമാണ്. കാവുങ്ങൽ ബൈപ്പാസ് ആണ് എക്സാക്ട് സ്ഥലം കൊടുത്തേക്കുന്നത്. അപ്പോൾ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ട് താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് പത്തനംതിട്ടയിൽ പ്രവർത്തിക്കുന്ന ലേഡീസ് ഹോസ്റ്റലിലേക്ക് ലേഡി വാർഡനെയാണ് ആവശ്യമുള്ള. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം വിളിക്കുക. കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.